നമസ്കാരം. ഇന്ത്യക്കെതിരെ പുതിയ ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ആ ആ, റഷ്യൻ പ്രസിഡന്റ് മടങ്ങിയതിന് പിന്നാലെയാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ പുതിയ തീരുവ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കുറി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങളെയാണ് ട്രംപ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന അരിക്കുമേൽ തീരുവ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാനഡയിൽ നിന്നുള്ള വളത്തിന്മേലും പുതിയ TARIFF ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ കാര്യമായ പുരോഗതിയില്ലാതെ മന്ദഗതിയിൽ തുടരുന്നതിനിടെയാണ് ട്രംപിന്റെ പ്രസ്താവന. അമേരിക്കൻ കർഷകരെ സഹായിക്കാൻ എന്ന പേരിലാണ് ട്രംപ് ആ, ഇന്ത്യൻ അരിക്കുമേൽ തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള കുറഞ്ഞ വിലയുള്ള അരി അമേരിക്കൻ കർഷകരുടെ വരുമാനത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വൈറ്റ് ഹൗസിൽ നടന്ന ഒരു യോഗത്തിന് ശേഷമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഈ യോഗത്തിൽ വെച്ച് അമേരിക്കൻ കർഷകർക്കായി കോടിക്കണക്കിന് ഡോളറിന്റെ കാർഷിക ദുരിതാശ്വാസ പാക്കേജ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ യോഗത്തിനിടെയാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കാർഷിക ഇറക്കുമതിയെ ട്രംപ് രൂക്ഷമായി വിമർശിച്ചത്. അമേരിക്കയിലെ ആഭ്യന്തര ഉൽപ്പാദകരെ സംരക്ഷിക്കാനാണ് ഇന്ത്യക്ക് മേൽ വീണ്ടും TARIFF ചുമത്തുന്നത് എന്നാണ് ട്രംപിന്റെ വിശദീകരണം. ഇറക്കുമതി കുറഞ്ഞാൽ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. നേരത്തെ റഷ്യയിൽ നിന്നുള്ള എണ്ണ അത് ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനം പിഴത്തീരുവ ഉൾപ്പെടെ അമ്പത് ശതമാനം തീരുവയാണ് ഇന്ത്യക്ക് മേൽ ചുമത്തിയത്. ഇതിന്റെ പേരിലുള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കവെയാണ് പുതിയ ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ, അതോടൊപ്പം തന്നെ വിയറ്റ്നാം, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് അരി അമേരിക്കയിലേക്ക് വൻതോതിൽ തള്ളുന്നത് അനുവദിക്കാൻ പാടില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. യു എസ് റീറ്റെയിൽ അരി വിപണിയിലെ രണ്ട് വലിയ ബ്രാൻഡുകൾ ഇന്ത്യൻ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇന്ത്യ യു എസ് കാർഷിക വ്യാപാരത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കാര്യമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. ബസുമതി അരി, മറ്റ് അരി ഉൽപ്പന്നങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നത്. അതേസമയം അമേരിക്കയിൽ നിന്ന് ബദാം, പരുത്തി, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ് ഇറക്കുമതി ചെയ്യുന്നത്. നാളെ ദില്ലിയിൽ വീണ്ടും ഒരു വ്യാപാര ചർച്ചയ്ക്ക് ഇരുപക്ഷവും തയ്യാറെടുക്കുന്നതിനിടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. News desk Tatwamayi T V.